ഈ ഇരിപ്പോലെ സെക്യൂരിറ്റി ആയിട്ടിരുന്നെങ്കിൽ മാസാവസാനം വല്ല ശമ്പളമെങ്കിലും കിട്ടിയ.
ഹലോ, ഞാൻ വന്നു.
കാത്തിരുന്ന് കാത്തിരുന്ന് മനുഷ്യന്റെ കണ്ണ് കഴച്ച്.
എനിക്ക് കാട്ടുമുളം തന്നെ ഇച്ചിരി കുഴൽ.
കുഞ്ഞമ്മേരെ, അല്ല, കുഞ്ഞമ്മേരെ മോള് നിനക്ക് നന്നായിട്ട് പാടുമെന്ന് പറഞ്ഞത്.
കുഞ്ഞമ്മേരെ മോളാ?
അയ്യോ, ഇത്രയും ഹൈപ്പ് കൊടുക്കണ, വെറും 5 വയസ്സേ ഉള്ളൂ കുഞ്ഞമ്മേരെ മോക്ക്. അതെ, ജീവിതത്തിലെ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് സീരിയസ് ആവാം.
സീരിയസിനേക്കാളും കൂടുതൽ ഞാൻ കേഡ്രാമയാണ് കൂടുതലും കാണുന്നത്. എനിക്കതാണ് ഇഷ്ടം.
ഞാൻ ഉദ്ദേശിച്ചതേ പക്വത, പക്വത.
പക്കാവടി.
പരിപ്പോണ പെണ്ണെ, നീ ഇത് നിർത്തിക്കോ. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവളെ തന്ത ഒരുമാതിരി കൊഞ്ചിന്റെ വാല് കണക്കാക്കി വെച്ചു.
കൊഞ്ചിന്റെ വാല?
ഓ, ഒന്നെങ്കി അങ്ങേയറ്റം, അല്ലെങ്കിൽ ഇങ്ങേയറ്റം.
ശരി, ഇനി ബുദ്ധിമുട്ടിക്കാനോ ശല്യം ചെയ്യാനോ ഞാൻ കൊച്ചിന്റെ അടുത്ത് വരില്ല.
എടീ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അത്
വേണ്ട, കുഴപ്പമില്ല. അവസാനമായിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
അതെന്തോന്നു?
കട്ടി മിണ്ടി സോഡ കുപ്പി നിന്നെ കാണാൻ കൊള്ളൂല.
ലിമിറ്റഡ് എഡിഷൻ ഇതിനൊക്കെ എങ്ങനെ ഉണ്ടാക്കിയത്?
ഇഷ്ടപ്പെട്ടു.